അനുമോളെ ആദരിക്കുവാനായി ആര്യനാട് എസ് എഫ് ഐയെ ക്ഷണിക്കുകയാണ്. Okay, thank you sir, thank you. Sreeja, Sreeja. ഇനി നമ്മുടെ ദർശന സാംസ്കാരിക വേദി അബുദാബി. ഇത് അബുദാബിയിൽ നിന്ന് ദർശന സാംസ്കാരിക വേദിക്ക് വേണ്ടി
ഓ- ഓസ്കാർ വേണമെങ്കിൽ നിങ്ങൾ ഇതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്യണം, എന്നാൽ മാത്രമേ എനിക്ക് ഓസ്കാർ കിട്ടുള്ളൂ. അതെന്താ? ഓ സപ്പോർട്ട് മതി കേട്ടാ. ആ അപ്പൊ ശരി, എല്ലാരും വീട്ടിൽ പോയി കിടന്നുറങ്ങിക്കോ. Bye, good night. Trivandrum. അപ്പൊ ഇപ്പൊ പറഞ്ഞുതരാം, ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം നാളെ മുതലാണ് എന്റെ ഇനാഗ്രേഷൻ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. നാളെ കോഴിക്കോടാണ് എന്റെ ഫസ്റ്റ് ഇനാഗ്രേഷൻ. അപ്പോ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹവും എപ്പോഴും വേണം. ഹായ് ആനന്ദ് ചേട്ടാ, അല്ല ആനന്ദ് ചേട്ടാ, എല്ലാവരും അറിയാം. അപ്പൊ എല്ലാവരും അന്വേഷണം പറഞ്ഞേക്കാം. ഓക്കെ, അപ്പൊ ഇവിടെ വന്ന എല്ലായിടത്തും ഒത്തിരി സ്നേഹവും. ഉമ്മാ. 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 ഇവരെല്ലാം എന്റെ സ്വന്തം ആൾക്കാരാണ്. എന്റെ മാമനാണ്, എന്റെ ചേട്ടനാണ്, എല്ലാവരും സ്വന്തം ആൾക്കാരാണ്. ദേ എന്റെ അപ്പച്ചിയുടെ ഹസ്ബൻഡാണ് ഇത്ര സമയം ഇവിടെ ആങ്കർ ആയിക്കൊണ്ടിരുന്നത്. ആ എന്റെ കുടുംബക്കാർ മൊത്തം ഉണ്ടല്ലോ ഇവിടെ. Okay, thank you.
ഈ ആദരവിൽ പങ്കെടുത്ത് അനുമോളെ നല്ല രീതിയിൽ നമ്മൾ ആദരിച്ച എല്ലാ സ്നേഹമുള്ള നാട്ടുകാർക്കും നന്ദി അറിയിക്കുകയാണ്. നന്ദി, നന്ദി, നന്ദി.
അപ്പൊ എനിക്കാണെങ്കിൽ അമീൻ പറഞ്ഞതുപോലെ അനു ആര്യനാടെന്ന് കേൾക്കുമ്പോൾ അനുമോൾ ഓർമ്മ വരും, അനുമോൾ എന്ന് പറയുമ്പോഴത്തേക്കും ആര്യനാട് ഓർമ്മ വരും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എക്കാലത്തും എന്നും നിങ്ങളുടെ ഒരു വലിയ സ്നേഹം ഇതുപോലെ തന്നെ നമ്മുടെ കൊച്ചിൻ്റെ കൂടെ ഉണ്ടായിരിക്കണം എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല, നിങ്ങൾ ചെയ്യുമെന്നറിയാം. എന്നാലും നിങ്ങളുടെ പ്രാർത്ഥനയിലും ഒക്കെ നമ്മുടെ അനുമോൾ എപ്പോഴും ഉണ്ടായിരിക്കണം. പിന്നെ ഇവിടെ എത്തിച്ചേർന്ന ഒരുപാട് പേര്, ഒത്തിരി പേര് ഇപ്പോൾ റോഡൊക്കെ ബ്ലോക്ക് ആയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഞാൻ ഓൺ ബിഹാഫ് ഓഫ് അനുമോൾ നന്ദി പറയാണ്. അപ്പോൾ thank you so much everyone, അല്ലേ?
എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you, thank you so much.
എനിക്ക് തോന്നുന്നു അനുമോളുടെ കപ്പ് കാണാൻ ഇനിയും ഒത്തിരി പേർക്ക് ആഗ്രഹമുണ്ടെന്ന് തോന്നുന്നു. അനു കൊടുത്തായിരുന്നോ? കൊടുത്തൂല അല്ലേ? അത് ശരി. എന്നാലും നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തിന്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റിന് ആ ഒരു സന്തോഷം പങ്കിടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ മൂന്നുപേരും ഇവിടെ എത്തിയിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഏറ്റവും വലിയ ആ, ഒരു പ്രൗഡ് മൊമെന്റ് ആണിത്. ആ, ഞങ്ങളുടെ അഭിമാന താരമാണ് നമ്മുടെ സ്വന്തം അനുമോൾ. ഞങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളെല്ലാവരുടെയും ഹൃദയങ്ങളിൽ അനുമോളിനൊരു വലിയ സ്ഥാനമുണ്ടെന്നറിയാം. ആൻഡ് അനുമോളെ ഇത്രയധികം സ്നേഹിച്ചും ഇപ്പോൾ ബിഗ് ബോസിലൂടെയും സ്റ്റാർ മാജിക്കിലൂടെയും ഒക്കെ ആ, ഇത്രയധികം സപ്പോർട്ട് ചെയ്ത, നെഞ്ചിലേറ്റിയ.